ോ ക്ലച്ച് ചെയ്ത് കാലെടുക്കുമ്പോ എന്ന് തന്നോട് നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നിട്ട് മനസ്സിലായാ നേരെ നോക്കി ഓടിക്ക് മാഷോ ആക്റ്റോ ഒരുമിച്ച് ചവിട്ടിയാൽ എന്ത് സംഭവിക്കും കാരണമൊന്നും സംഭവിക്കില്ല തന്റെ വായല അവശേഷിച്ചിരിക്കുന്ന മൂന്നാല് പല്ലുണ്ടല്ലോ അത് അങ്ങോട്ട് പോകും സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ട് ഇടത്തോട്ട് തിരിക്ക എവിടേക്ക് അങ്ങോട്ട് തിരിക്കണേ സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ടാൻ ആക്സിഡേറ്റർ എന്നുള്ള സാധനമില്ലേ എന്താ ഇടക്ക് അടിക്കണേ എങ്ങിട്ട് തിരിക്കാൻ സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ട് വണ്ടി പോകുന്നുണ്ട് മാഷെ ക്ലച്ച് അമർത്തി ഗീർ മാറ്റൂ എന്തിനാടവ എന്നെങ്ങനെ കഷ്ടപ്പെടുത്തണേ ഗീർ മാറ്റുമ്പോ ക്ലച്ച് ഒന്ന് അമർത്തട അതിന് വേണോ തനിക്ക് ഇപ്പൊ വേണോ ക്ലച്ച് തിരിക്കാൻ എവിടേക്കാ കൊണ്ടുപോണത് എന്റെ കർത്താവേ